ഹായ് ഫ്രണ്ട്സ്, നൂതന ബിരുദ ബിരുദാനന്തര കോഴ്സുകളുമായി ജെയിൻ യൂണിവേഴ്സിറ്റി കൊച്ചി. തൊഴിൽ രംഗത്ത് മികച്ച കരിയർ സ്വന്തമാക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്നതിന് നൂതന കോഴ്സുകളുമായി Jain deemed to be university. Artificial intelligence, data science, cyber security, cloud technology തുടങ്ങി തൊഴിൽ സാധ്യതയേറെയുള്ള കോഴ്സുകളാണ് പുതിയ അധ്യയന വർഷത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള തൊഴിൽ മേഖലയിൽ പ്രാവീണ്യം നേടാൻ കോഴ്സുകൾ തിരഞ്ഞെടുക്കാമെന്ന് ചാൻസലർ ഡോക്ടർ ചെൻരാജ് റോയ് ചന്ദ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ബംഗളൂരു ആസ്ഥാനമായ ജെയിൻ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിലാണ് JEYIN deemed to be university പ്രവർത്തിക്കുന്നത്. നാക്ക് എ ഡബിൾ പ്ലസ് അംഗീകാരവും യു ജി സിയുടെ കാറ്റഗറി വൺ ഗ്രേഡഡ് ഓട്ടോണമിയുമുള്ള രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഈ ജെയിൻ യൂണിവേഴ്സിറ്റി. എന്തായാലും ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയാൽ നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും. എന്തായാലും താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ന്യൂ ജെൻ കോഴ്സുകളാണ് ഇവിടെ ലഭ്യമാകുന്നത്.